റാപ്പ് ഗായകൻ വേടനെതിരെയുള്ള വിമർശനം ആവർത്തിച്ച് ബിഗ് ബോസ് മലയാളം വിജയിയും സംവിധായകനുമായ akhilmarar. വേടൻ പാടിത്തുടങ്ങിയ കാലത്ത് ആരും എതിർത്തിട്ടില്ല. എന്നാൽ പുലിപ്പല്ല് കേസ് വിവാദമായതിന് പിന്നാലെ വേടനെ പിന്തുണയ്ക്കാൻ ജാതി കാർഡിറക്കി. പുറത്തിറങ്ങിയ ശേഷം വേടൻ കലയെ വിട്ട് രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയതോടെയാണ് അപകടമെന്നും akhilmarar പറയുന്നു. ദിലീപിന്റെ കേസ് വന്നപ്പോൾ എല്ലാവരും തള്ളിപ്പറഞ്ഞു. എന്നാൽ വേടനെതിരെ ആരോപണം വന്നപ്പോൾ ന്യായീകരിക്കാൻ ഒരു വിഭാഗം തന്നെ മുന്നോട്ട് വന്നു. reporter channel doctor അരുൺകുമാറും വേടനും തമ്മിലുള്ള അഭിമുഖത്തിലെ പരാമർശങ്ങൾക്കെതിരെയും akhilmarar ginger മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചു. റാപ്പ് സംഗീതം ഇഷ്ടപ്പെടുന്ന ആളുകൾക്കിടയിൽ വേടൻ വലിയ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. വേടനെ താൻ ആദ്യം ശ്രദ്ധിക്കുന്നത് ഒരു പീഡന ആരോപണവുമായി ബന്ധപ്പെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വന്നു. പെൺകുട്ടി കോടതിയിൽ പോകാത്തതുകൊണ്ട് കേസുമായി ബന്ധപ്പെട്ടതൊന്നും നമ്മളാരും അറിഞ്ഞില്ല. ഇദ്ദേഹം അതിന് മാപ്പും പറഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടു. ഇപ്പോൾ വീണ്ടും കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടു. താഴെത്തട്ടിൽ നിന്നും തന്റെ കഴിവ് കൊണ്ട് വളർന്നു വന്ന ആളാണ് വേടൻ, അതിൽ സംശയമില്ല. അയാളുടെ വളർച്ചയ്ക്ക് ജാതി ഏതെങ്കിലും തരത്തിൽ തടസ്സമായിട്ടുണ്ടോ? അയാളുടെ ജാതി ഏതാണെന്ന് തനിക്കറിയില്ല. ദിലീപ് എന്ന മനുഷ്യനെക്കുറിച്ച് ഒരു ക്രിമിനൽ പറയുകയാണ്, ഇയാൾ പറഞ്ഞിട്ടാണ് താൻ ചെയ്തത് എന്ന്. കേരള സമൂഹം ദിലീപിനെ തള്ളിപ്പറഞ്ഞു, ഭീകരമായിട്ട് ഒറ്റപ്പെടുത്തി. അയാളോട് കാണിക്കാൻ പറ്റുന്ന എല്ലാ ക്രൂരതയും കാണിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ മലയാളത്തിലെ പല നടന്മാർക്കെതിരെയും ഇതേ ആരോപണങ്ങൾ വന്നു. വേടന്റേതിന് സമാനമായ ആരോപണങ്ങൾ. ഇന്നുണ്ടായ പീഡനം നാളെ പറഞ്ഞതല്ല, വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യങ്ങളാണ് ഹേമ കമ്മീഷനിൽ പറഞ്ഞത്. വേടൻ ഇത് ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ ഒരു വിഭാഗം ഇപ്പുറത്തുണ്ട്. മാപ്പ് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാണ് ന്യായീകരണം. മാപ്പ് പറഞ്ഞതിനു ശേഷം പോയി ലൈക്ക് അടിച്ചതിന് പാർവതി തിരുവോത്ത് പോലും പിന്നീട് വലിയ വിവാദത്തിലായിരുന്നു. പെൺകുട്ടികളെ ഉപദ്രവിച്ചിട്ട് മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ കേരളത്തിലുള്ളൂവെങ്കിൽ ബാക്കി എല്ലാവർക്കും മാപ്പ് കൊടുക്കാൻ തയ്യാറാവണം. രണ്ടായിരത്തി പതിനാറിൽ വേടന്റെ ആദ്യ പാട്ട് ഇറങ്ങിയത് മുതൽ ഇതുവരെ ആരും വേടനെ എതിർത്തിട്ടില്ല. അദ്ദേഹം രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പറഞ്ഞിട്ടുമില്ല. പൂർണ്ണമായും ഒരു കലാകാരൻ എന്ന നിലയ്ക്കാണ് അദ്ദേഹം അറിയപ്പെട്ടിട്ടുള്ളത്. എപ്പോഴാണ് അങ്ങനെയല്ലെന്ന് നമുക്ക് തോന്നിയത്? കഞ്ചാവ് കേസിനു പിന്നാലെ പുലിപ്പല്ലിന്റെ പേരിൽ വനം വകുപ്പ് കേസെടുത്തപ്പോഴാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ചോദ്യങ്ങൾ ഉയർന്നത്. ദളിതനെ സർക്കാർ പീഡിപ്പിക്കുകയാണോ എന്ന്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെയാണ് ജനരോഷം ഉയർന്നത്. വേടൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ തനിക്ക് മുൻപെങ്ങും കിട്ടാത്ത വിധം സ്വീകാര്യത കിട്ടുന്നു എന്ന് കാണുന്നു. അതിനു കാരണം ജാതി കാർഡ് അദ്ദേഹത്തിന് അനുകൂലമായി ഏതോ ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ചു എന്നാണ്. പുറത്തിറങ്ങിയ വേടന്റെ പാട്ട് കല എന്നത് മാറ്റി പിന്നീട് പറയാൻ തുടങ്ങിയത് രാഷ്ട്രീയമാണ്. അവിടെയാണ് അപകടങ്ങൾ വന്നു തുടങ്ങുന്നത്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന് കൊടുത്ത അഭിമുഖം കൂടി കഴിഞ്ഞതോടെ. ദളിതരുടെ കാര്യങ്ങൾ പറഞ്ഞു, ശ്രീരാമനെ അറിയില്ലെന്ന് പറഞ്ഞു, ജയ് ശ്രീറാം വിളിക്കുന്നത് കൊലപാതകത്തിന് മുമ്പാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടു. ഏകദേശം അഞ്ചു നേരം കേൾക്കുന്ന വാക്കാണ് അള്ളാഹു അക്ബർ എന്നത്. എത്രയോ തീവ്രവാദികൾ കൊലപാതകത്തിന് മുൻപും തീവ്രവാദത്തിനു മുൻപും ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. അതിനർത്ഥം കേരളത്തിൽ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നത് കൊല്ലാൻ വേണ്ടിയാണെന്നാണ് താൻ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആയിരം പേർ പോലും തന്റെ അറിവിൽ പശുവിന്റെ പേരുള്ള കൊലപാതകത്തിന് പിടിക്കപ്പെട്ടിട്ടില്ല. വർഗീയവാദികളായ തലയ്ക്ക് വെളിവില്ലാത്ത ആരോ ചെയ്ത വിളികളുടെ പേരിൽ യാതൊരു അറിവുമില്ലാതെ വന്നിരുന്ന് പറയുകയാണ്. രാമനെ അറിയാതെ എങ്ങനെയാണ് രാവണനെ അറിയുക? ദളിതരുടെ ഡി എൻ എയിൽ പഠിക്കാനുള്ള കഴിവില്ലെന്നാണ് വേടൻ ആ അഭിമുഖത്തിൽ പറഞ്ഞത്.
ആ വിവരം കേട്ട അരുൺകുമാർ അയാൾ പ്രൊഫസറാണെന്നാണ് പറയുന്നത്. അയാൾ പറഞ്ഞു കറക്റ്റ് എന്ന്. ലോകത്ത് ആരെന്തു പറഞ്ഞാലും അംഗീകരിച്ചു കൊടുക്കാത്ത അരുൺകുമാർ ഇളിച്ചോണ്ട് പറയുന്നു അത് കറക്റ്റാണെന്ന്. ഒരുവൻ ജനിച്ചതുകൊണ്ട് താഴ്ന്നവനാണ് എന്നാണ് വേടൻ പറയുന്നത്. അതിനെ ദളിതരാണ് എതിർക്കേണ്ടത് എന്ന് akhilmarar പറയുന്നു.